നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. വീട്ടിൽ പണ തടസ്സമുണ്ടാക്കുന്ന ദാരിദ്ര്യം നിറഞ്ഞ ഈ അഞ്ച് വസ്തുക്കൾ ആദ്യം വീട്ടിൽ നിന്നും ഒഴിവാക്കണം. പണവരവ് തടയുന്ന ഈ അഞ്ച് വസ്തുക്കൾ ഏതെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇപ്പം ഒട്ടുമിക്ക വീടുകളിലെയും സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ജോലിക്ക് പോവുകയും സമ്പാദിക്കുകയും വീട്ടിലേക്ക് പണം കൊണ്ടുവരികയും ഒക്കെ ചെയ്യും. പക്ഷേ ഇവരുടെ കയ്യിൽ ഒരു അഞ്ച് പൈസ എടുക്കാൻ കാണില്ല. പാഴ്ചിലവോടെ പാഴ്ചിലവ്, പല രീതിയിലുമുള്ള പാഴ്ചിലവുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, കുറച്ച് പണം കയ്യിലെത്തുമ്പോഴേക്കും വീട്ടിലെ ഏതെങ്കിലും ഒരു വസ്തു, അതൊരു ഇലക്ട്രോണിക്സ് ഉപകരണമായിക്കോട്ടെ, ടി വിയോ ഫ്രിഡ്ജോ മിക്സിയോ എന്തുമായിക്കോട്ടെ, അത് കേടാകും. ഇത് ഒട്ടുമിക്ക വീടുകളിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എവിടെ നിന്നെങ്കിലും കുറച്ച് പണം, അത് ചിട്ടിയോ ബോണസോ ഇൻക്രിമെന്റോ എന്തുമായിക്കോട്ടെ, കുറച്ച് പണം കയ്യിലെത്തുമ്പോഴേക്കും നൂറ് ചിലവുകളും കൂടെ വരും. ഇത് മിക്ക വീടുകളിലെയും ഒരവസ്ഥയാണ്. ലാസ്റ്റിൽ വീട്ടു ചിലവുകൾക്ക് വേണ്ടി മാസാവസാനമാകുമ്പോഴേക്കും കടം വാങ്ങേണ്ട അവസ്ഥയാകും. ഇങ്ങനെ കടം വാങ്ങി കടം വാങ്ങി അതൊരു സൈഡിൽ നിന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് അടച്ചു തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ദാരിദ്ര്യം നിറഞ്ഞ ചില വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നാൾക്ക് നാൾ കടം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഒരഭിവൃദ്ധിയും വീട്ടിലുണ്ടാകില്ല. ഒരഞ്ച് പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയില്ല. പാഴ്ചിലവുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരം വസ്തുക്കൾ സൂക്ഷിക്കുന്നത് മൂലം നെഗറ്റീവ് എനർജി വീട്ടിൽ നിറയും. നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന പണം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം നിറഞ്ഞ പണത്തെ തടയുന്ന ഇത്തരം വസ്തുക്കൾ വീട്ടിൽ നിന്നും പുറത്താക്കണം. നമ്മുടെ വീട്ടിൽ ഇത്തരം ധാരാളം വസ്തുക്കൾ സൂക്ഷിക്കുന്നുണ്ടാകും. എങ്കിലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുക്കളെ പറ്റി പറയാം. ആദ്യം മോപ്പ്. നമ്മൾ തറ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന മോപ്പ് അല്ലെങ്കിൽ തുണി. നമ്മുടെ വീടിനെ ശുദ്ധമാക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വീടിനെ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് മോപ്പ്. മോപ്പ് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് നമ്മുടെ വീട്ടിലെ അഴുക്ക് എങ്ങനെയാണോ തുടച്ചു മാറ്റുന്നത് അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പണവും തുടച്ചു കളയും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മോപ്പ് പഴയതായി കഴിഞ്ഞാൽ, അതായത് അത് ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരെണ്ണം പുതിയത് വാങ്ങും. അപ്പോൾ നിങ്ങൾ പഴയ മോപ്പ് എന്താണ് ചെയ്യുന്നത്? അത് കളയാതെ അവിടെ തന്നെ വെച്ചേക്കും. ഇത് വീട്ടിലേക്ക് വരുന്ന പണവരവിനെ തടയുകയും വീട്ടിൽ ദാരിദ്ര്യം നിറയ്ക്കുകയും ചെയ്യും. അതായത് പഴയ മോപ്പുകളും ചൂലുകളും ഒന്നും നമ്മൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. അത് പന്നലായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ, അതായത് ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് വീട്ടിൽ നിന്നും ഒഴിവാക്കണം.
വീട്ടിലേക്ക് വരുന്ന പണവരവിനെ തടയുന്ന അടുത്തൊരു വസ്തുവാണ് പഴയ ചെരുപ്പ്, അതായത് ഉപയോഗശൂന്യമായ ചെരുപ്പുകൾ. ഉപയോഗശൂന്യമായ ചെരുപ്പുകൾ വീട്ടിൽ വയ്ക്കാൻ പാടില്ല. ചെരുപ്പ് പൊട്ടുകയോ പഴകുകയോ കീറുകയോ ഒക്കെ ചെയ്താൽ അത്, അതായത് അത് നിങ്ങൾക്കിനി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ സൂക്ഷിക്കരുത്. അത് അപ്പോൾ തന്നെ അവിടെ നിന്ന് നീക്കം ചെയ്യണം. അതായത് നിങ്ങളുടെ വീട്ടിൽ പഴയതോ കീറിയതോ പൊട്ടിയതോ ആയ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ഇത് പണവരവിനെ തടയുന്ന ഒരു വസ്തുവാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പഴയ ചെരുപ്പ് മറ്റൊരാൾക്ക് ഇടാൻ കൊടുക്കുന്നതും. അങ്ങനെ കൊടുക്കാൻ പാടില്ല. നിങ്ങൾക്കൊരെണ്ണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ പുതിയത് വാങ്ങിക്കൊടുക്കണം. അല്ലാതെ പഴയ ചെരുപ്പ് ആർക്കും കൊടുക്കാൻ പാടില്ല. ചെരുപ്പ് ദാനം ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്, പക്ഷെ പുതിയത് വേണം വാങ്ങി നൽകാൻ. പഴയ ചെരുപ്പ് ഒരാൾക്ക് കൊടുക്കുന്നത് വളരെ വലിയ ദോഷങ്ങൾക്ക് കാരണമായി തീരും. നിങ്ങളുടെ വീട്ടിൽ പഴയ ചെരുപ്പോ ഷൂവോ ഒക്കെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ വീട്ടിൽ ദിവസം ചെല്ലുന്തോറും പാഴ്ചിലവുകൾ കൂടിക്കൂടി വരും, സാമ്പത്തിക നഷ്ടമുണ്ടാകും. അതിനാൽ ചെരുപ്പ് എപ്പോൾ ഉപയോഗശൂന്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാലും അത് അപ്പോൾ തന്നെ വീട്ടിൽ നിന്നും ഒഴിവാക്കണം. അടുത്തത് വാച്ചുകൾ. ഒരാൾക്ക് രണ്ടും മൂന്നും വാച്ചുകളൊക്കെ ഉണ്ടായിരിക്കും. അതിൽ ചില വാച്ചുകൾ ഓടാത്തതായിരിക്കും. ഓടാത്ത വാച്ച് നമ്മൾ എന്ത് ചെയ്യും? അവിടെ തന്നെ വെച്ചിരിക്കും. ഇത് വളരെ വലിയ ദോഷമാണ്. വീട്ടിലേക്ക് വരുന്ന പണവരവിന് ഇത് തടസ്സം സൃഷ്ടിക്കും. അതുപോലെയാണ് ക്ലോക്കുകൾ. ഓടാത്ത ക്ലോക്ക് വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ വലിയ ദോഷമാണ്. ഇത് വീട്ടിൽ നെഗറ്റീവ് എനർജി നിറയ്ക്കും. വീട്ടിൽ നെഗറ്റീവ് എനർജി നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ പണം തങ്ങില്ല. അത് മാത്രവുമല്ല, നിങ്ങളുടെ സമയവും ശരിയാകില്ല. ഒന്ന് മാറി ഒന്ന് മാറി ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പണതടസ്സമുണ്ടാകും, പണനഷ്ടമുണ്ടാകും. മഹാലക്ഷ്മി വീട്ടിൽ വസിക്കില്ല. അതിനാൽ ഓടാത്ത വാച്ചും ക്ലോക്കും കത്താത്ത ബൾബും വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇതെല്ലാം നെഗറ്റീവ് എനർജി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വസ്തുക്കളാണ്. പണവരവിന് തടസ്സമായി നിൽക്കും. അതുപോലെ ചിലരെങ്കിലും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് വീടിനുള്ളിലിരുന്ന് നഖം വെട്ടുന്നത്. ഇതൊരിക്കലും അറിയാതെ പോലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ്. അതുപോലെ ആറു മണിക്ക് ശേഷം, അതായത് വിളക്ക് കത്തിച്ചതിന് ശേഷം നഖം വെട്ടാൻ പാടില്ല. നഖമെന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡിക്ക് സമമാണ്. അതിനാൽ വീട്ടിനുള്ളിലിരുന്ന് നഖം വെട്ടിയാൽ അത് ദാരിദ്ര്യം നിറയ്ക്കുന്ന പ്രവൃത്തിയാണ്. അതുപോലെ തന്നെയാണ് മുടിയും. ഇത് തലയിലിരിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഇത് കൊഴിഞ്ഞ് തറയിൽ കിടന്നാൽ അത് വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി നിറയ്ക്കും. അതിനാൽ മുടി കൊഴിഞ്ഞാൽ ഉടനെ തന്നെ അത് അപ്പോൾ തന്നെ പുറത്ത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കളയണം. നഖവും മുടിയും കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കളയണം. ഇല്ലെങ്കിൽ ഇതുമൂലം പണനഷ്ടമുണ്ടാകും. അതിനാൽ വീട്ടിലേക്ക് പണതടസ്സമുണ്ടാക്കുന്ന ഇത്തരം വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കാതെ അപ്പപ്പോൾ തന്നെ ഒഴിവാക്കണം. നന്ദി, നമസ്കാരം.